ഹായ് കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എളുപ്പത്തിൽ പത്രവാർത്ത എങ്ങനെ തയ്യാറാക്കാം. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ മക്കൾക്ക് പത്രവാർത്തയിൽ ഫുൾ മാർക്ക് ലഭിക്കും. നിങ്ങളുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും ഇപ്പോൾ പത്രങ്ങളൊന്നും വരുത്താറുണ്ടാവില്ല അല്ലേ? പേപ്പർ വരുത്താറില്ലല്ലോ. TV ഉണ്ട്, ഫോണുണ്ട്, അതിനുള്ള മറ്റു സൗകര്യങ്ങളുണ്ട്. ദിവസം വാർത്തകളൊക്കെ കേൾക്കാനും അതറിയാനുള്ള സൗകര്യങ്ങളുണ്ടെന്ന് അല്ലേ? എന്നാൽ സ്കൂളുകളിൽ, എല്ലാ സ്കൂളുകളിലും പേപ്പർ വരുത്താറുണ്ട്. മക്കൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണത് കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് ഏതൊക്കെ പേപ്പറിൻ്റെ പേരറിയാം? മലയാള മനോരമ, ചന്ദ്രിക, ദേശാഭിമാനി, മാതൃഭൂമി, ജനയുഗം, അങ്ങനെ കുറേ ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? പേപ്പറിന് ഒരു പേര് നൽകണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് നൽകാം കേട്ടോ. പത്രമെന്നോ ദിനപത്രമെന്നോ സ്കൂൾ പത്രം, അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് മുകളിലായിട്ട് നടുവിലായിട്ട് കൊടുക്കണം, കളർ ചെയ്തിട്ട് കേട്ടോ. അടുത്തത് ആകർഷകമായൊരു തലക്കെട്ട് വേണം. ആകർഷകമാക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് വാർത്തയിലേക്ക് വായനക്കാരെ ആകർഷിക്കുന്നതായിരിക്കണം. വാർത്തയുടെ ആശയം എന്താണോ വാർത്ത എഴുതാനുള്ളത് അതിൻ്റെ ആശയം ചുരുക്കി എഴുതിയതായിരിക്കണം. ഉദാഹരണമായിട്ട് നാലാം ക്ലാസ്സിലെ മലയാളം, അതിലൊരു പാഠഭാഗം ഉണ്ടല്ലോ, ഞാവൽക്കാട്. നിങ്ങളെല്ലാവരും പഠിച്ചു പോയതാണ് അല്ലേ? അതിൻ്റെ പത്രവാർത്ത എങ്ങനെ തയ്യാറാക്കുക? അതിന് തലക്കെട്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കുക? തീഗോളത്തെ മഴ വിഴുങ്ങി. എങ്ങനെ എഴുതാ? ഞാവൽക്കാടിനെ പ്രകൃതി രക്ഷിച്ചു. വാർത്തയിലുള്ളത് തന്നെ ആകർഷിക്കുന്ന രീതിയിൽ ചുരുക്കി എഴുതിയതായിരിക്കണം. ഇനി സ്ഥലം എഴുതണം. സംഭവം നടന്ന സ്ഥലം എവിടെയാണ് അതാണ് എഴുതി ചേർക്കേണ്ടത്. അടുത്തത് സംഭവത്തെക്കുറിച്ച് വിവരിക്കുക. ഇതാണ് വാർത്ത. ഈ വാർത്തയിൽ ആര്, എന്ത്, എപ്പോൾ, എവിടെ, എങ്ങനെ, എന്തുകൊണ്ട് തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കണം. വാർത്ത വായിക്കുമ്പോൾ ഇതാ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവണം. അത് ചോദ്യം പാടില്ല കേട്ടോ. കൂടുതൽ പ്രസക്തമായ വാക്കുകൾ ആദ്യം പറയണം. അതായത് പ്രധാന കാര്യങ്ങൾ ആദ്യം എഴുതണം. തീയതി, ഡേറ്റ് എഴുതാൻ മറക്കരുത്. പേപ്പറിൻ്റെ പേരിൻ്റെ താഴെയായിട്ട് ഡേറ്റ് എഴുതണം. ചിത്രം വരച്ചു ചേർക്കാം. ആ വാർത്തയോടനുബന്ധിച്ചുള്ള ഏത് ചിത്രവും നിങ്ങൾക്ക് വരച്ചു ചേർക്കാം. ആദ്യം പേപ്പറിൻ്റെ പേര്, ഇതാ പേര് നൽകിയിട്ടുണ്ട്, വനശബ്ദം. പിന്നെ തീയതി, പിന്നെ നിങ്ങൾക്ക് ഹെഡിങ് നൽകുക. ഞാവൽക്കാടിനെ പ്രകൃതി രക്ഷിച്ചു. എന്താണ് നിങ്ങൾക്ക് വാർത്ത കിട്ടിയത് അതിൻ്റെ ചുരുക്കമായിട്ട് അവിടെ ഹെഡിങ് എഴുതി ചേർക്കുക.
ഇതിന് താഴെ സ്ഥലത്തിൻ്റെ പേര് എഴുതുക. പിന്നെ നിങ്ങൾക്ക് എന്ത് വാർത്തയാണ് എഴുതാൻ തന്നിട്ടുള്ളത് അതിനെക്കുറിച്ച് എഴുതി ചേർക്കുക. ചിത്രം വരയ്ക്കാൻ അറിയുമെങ്കിൽ ചിത്രം വരയ്ക്കുക.
മനസ്സിലായില്ലേ മക്കളെ? നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും LSS USS ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്. മക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം കേട്ടോ.